അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ അപ്സരയും അർജുനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ തൊട്ടപ്പുറത്ത് തന്നെ ജാസ്മിനും രതീഷേട്ടനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രതീഷേട്ടൻ ഫുള്ള് നല്ല രീതിയിൽ കത്തിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ സീസണിൽ വരാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമാണ്, നിങ്ങളുള്ള സീസണിൽ തന്നെ വരാൻ പറ്റിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ thank you എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിനോട് പറയുന്നുണ്ട്, ഓ ഞാനിങ്ങനെ അധികം നേരം സംസാരിച്ചിരിക്കുന്നത് കാണുമ്പോൾ നിനക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് ഓപ്പണായി പറഞ്ഞിട്ടാണ് പോവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അപ്സരയും അർജുനും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്സര അർജുനോട് പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച വ്യക്തി നീ തന്നെയല്ലേടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അർജുൻ ഞെട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നീയല്ലേ എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഏ ഞാനോ എന്ന് പറയുന്നുണ്ട്. അർജുൻ അപ്സരനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ അപ്സര പറയുന്നുണ്ട്, ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ട് സംസാരിക്കാടാ നമുക്കെന്ന് പറഞ്ഞിട്ട് അപ്സര അവിടെ നിന്ന് പോകുന്നുണ്ട്. അർജുനെ നൈസാക്കി അവിടെ നിർത്തിയിട്ട് വേഗം തന്നെ അപ്സര അവിടെ നിന്ന് പോവുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി ആരൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്.